ഹായ്, നമ്മുടെ ഷോപ്പിൽ ഡ്രൈ സ്റ്റോറേജസ് വാങ്ങാൻ വരുമ്പോൾ ചിലർ ചോദിക്കാറുണ്ട്, ഈ മസാലപ്പൊടിയുടെയൊക്കെ കളർ പിടിക്കാത്ത ടൈപ്പ് കണ്ടെയ്നർ ഉണ്ടോ എന്ന്. അപ്പോൾ അവരോട് നമ്മൾ പറയാറുള്ളത്, എന്തായാലും കുറച്ച് മസാലകളുണ്ടല്ലോ, നമ്മുടെ ഈ കാശ്മീരി ചില്ലിയൊക്കെ, അതൊക്കെ എന്തായാലും കളർ പിടിക്കും, കുറച്ചെങ്കിലും കളർ പിടിക്കാതിരിക്കത്തില്ല. പക്ഷേ നമുക്ക് അങ്ങനത്തെ കളർ പിടിക്കാത്ത ടൈപ്പ് ഒരു കണ്ടെയ്നർ നമ്മുടെ കയ്യിലുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും ഈ രണ്ട് കണ്ടെയ്നേഴ്സ്, ടപ്പർവെയർ ഉമാമി കളക്ഷൻ. ഇതിപ്പോൾ ഒന്നിൽ മല്ലിപ്പൊടിയും മറ്റേതിൽ കാശ്മീരി ചില്ലി ആയിരുന്നു ഇട്ട് വെച്ചിരുന്നത്. ഇത് ഏകദേശം മൂന്ന് വർഷത്തോളമായിട്ട് ഇതിന്റെ ഉള്ളിൽ കാശ്മീരി ചില്ലി ഇട്ട് വെച്ചിരുന്നത്. കണ്ടു കഴിഞ്ഞാൽ പറയുമോ മൂന്ന് വർഷം മുളക് പൊടി ഇട്ട് വെച്ചിരുന്ന കണ്ടെയ്നറാണെന്ന്? നല്ല ക്ലിയർ ആയിട്ട് തന്നെ ഇരിക്കുന്നില്ലേ? ഇതിപ്പോൾ ഫൈവ് ഹൺഡ്രഡ് എം എൽ ആണ് ഉമാമിയുടെ കപ്പാസിറ്റി വരുന്നത്. ഇത് തുറക്കുമ്പം ഇതിന്റെ ഉള്ളിൽ ഒരു സ്പൂണുണ്ട്. ഇത് ഹാഫ് ടീസ്പൂണും ഇപ്പുറ സൈഡിൽ ഒരു ടീസ്പൂണും, രണ്ട് സൈഡ് നമുക്ക് അളക്കാൻ ഉപയോഗിക്കാം. പോളികാർബണേറ്റ് ആണ് ഈ മെറ്റീരിയൽ വരുന്നത്. Resin coat seven. Glass look ഉണ്ടെന്നേ ഉള്ളൂ, ഗ്ലാസ് അല്ല. അതുകൊണ്ട് തന്നെ ലൈറ്റ് വെയിറ്റ് ആണ്. കിച്ചണിലൊക്കെ യൂസ് ചെയ്യാൻ നല്ല സൗകര്യമാണ്. പിന്നെ ഇതിന്റെ ഹയർ കപ്പാസിറ്റീസ്, ഇപ്പോൾ ഫൈവ് ഹൺഡ്രഡ് എം എൽ പോരാ എന്ന് തോന്നുന്നവർക്ക് ഇതിന്റെ ഹയർ കപ്പാസിറ്റീസ് വരുന്നുണ്ട്. അൾട്രാ ക്ലിയർ കണ്ടെയ്നേഴ്സ് മൂന്ന് കപ്പാസിറ്റിയിലാണ് അൾട്രാ ക്ലിയർ വരുന്നത്. ഫൈവ് ഹൺഡ്രഡ് എം എൽ വരുന്നുണ്ട്, വൺ ലിറ്റർ വരുന്നുണ്ട്, ടു പോയിൻറ്റ് ടു ലിറ്റർ വരുന്നുണ്ട്. ആ, നമുക്കിപ്പം ടു പോയിൻറ്റ് ടു ലിറ്ററിന്റെ ഈ വലിയ കപ്പാസിറ്റി മാത്രമേ അവൈലബിൾ ഉള്ളൂ. നമുക്ക് ഇത് രണ്ടും ഉടനെ തന്നെ വരുന്നുണ്ട്, സ്റ്റോക്കിൽ വരുന്നുണ്ട്. പിന്നെ ഇത് കൂടാതെ അൾട്രാ ക്ലിയറിന്റെ തന്നെ സ്ക്വയർ ഷേപ്പിലുള്ളത്, കുറച്ചുകൂടെ വലുത് സ്ക്വയർ ഷേപ്പിൽ വരുന്നത് വരുന്നുണ്ട്. അത് നമുക്ക് ഈ ഓണത്തിനേക്ക് നമുക്ക് സ്റ്റോറിലുണ്ടാവുന്നുണ്ട്. പ്രൊഡക്ട്സ് വേണ്ടവരെ ഇപ്പോൾ തന്നെ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യുക. Thank you and happy shopping.